നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി നാനൂറ്റി അറുപതാം ദിവസം സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടില്ലം. മാർഗേ പ്രയാതുന്മണിലാഭവന്മേ ലഭേദ മോക്ഷോ യതി തർഹി ധന്യ ഇത്യാശയാ മൂഢധിയാം മതിർയാ സൈഷാതിമന്ദാഭിമതാ മുമുക്ഷ. അർത്ഥം: ഏതെങ്കിലും ഒരു വഴിയിൽ കൂടി യാത്ര ചെയ്യുന്ന ഒരാൾക്ക് ചിലപ്പോൾ ഒരു രത്നം വഴിയിൽ കിടന്നത് കിട്ടുന്നതുപോലെയാണ് മോക്ഷം അപ്രതീക്ഷിതമായി വന്നു ചേർന്നാൽ അതുകൊണ്ട് കൃതാർത്ഥനാകുന്ന വ്യക്തികൾ. അത്തരം ആശയങ്ങൾ മൂഢബുദ്ധിയുള്ളവർക്കുണ്ടാകുന്നതാണ്. അതിനെ അതിമന്ദ മുമുക്ഷു എന്ന് പറയുന്നു. ഹരിയോം. നന്ദി, നമസ്കാരം.